നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഉണ്ടാക്കുന്നതും പിന്നെ എയർപോർട്ടിൽ പോകുന്നുണ്ട് മോളെ കൂട്ടാനായിട്ട്, ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ചെറിയൊരു വ്ളോഗ്. അപ്പം ഞങ്ങളങ്ങനെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. 8:15 മണിക്കാണ് മോളുടെ ഫ്ലൈറ്റ് എത്തുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കടൽ കാണുന്നുണ്ട്, നമ്മുടെ ലുലുമാൾ കാണുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ആ ഒരു വീഡിയോയും കൂടെ ഒന്ന് എടുത്തു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിലേക്ക്. ഒരു 6:15 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മോള് വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഏകദേശം എയർപോർട്ടിൽ എത്താറായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ എത്താൻ പറ്റി. വഴിയിൽ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞങ്ങളിതാ എയർപോർട്ടിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ല കേട്ടോ. റോഡൊക്കെ വലിയ തിരക്കായിട്ടില്ല റോഡിലൊന്നും. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നൊരു ചായ അത് മസ്റ്റാണ്. ഏത് പ്രാവശ്യം വരുമ്പോഴും ചായ കുടിക്കാറുണ്ട്. അപ്പോൾ അതേ ഒരു ചായയൊക്കെ കുടിച്ചു. ദാ അപ്പോഴത്തേക്ക് മോളെത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ച് വരികയാണ്. പോരുന്ന വഴിക്ക് ഇതാ ട്രെയിനും ഇതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ റോഡിൻ്റെ അപ്പുറത്തുള്ള ഒരു റോഡിൽ കൂടെ. അതും കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മളത് ആ കടലൊക്കെ കണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കടലിലെ തിരകളൊക്കെ ഇങ്ങനെ അടിച്ച് കണ്ട വരുന്നത് കാണാനായിട്ട് അടിപൊളി ഭംഗിയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വഴിയിൽ ഞാൻ അങ്ങനെ ഒരുപാട് കടന്നു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു കാണാനൊരു രസം തോന്നി. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇനി ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് അരി ഇതാ അടുപ്പിലേക്കല്ല സ്റ്റൗവിലേക്ക് വെള്ളം വെച്ചിട്ട് തെർമൽ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ കലത്തിലേക്ക് വെള്ളം എടുത്തിട്ട് അരി ചേർത്ത് കൊടുത്തു. വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോൾ ഇനി ഇതാ ഈ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ചോറ് അരി തിളച്ചതിന് ശേഷം ഇങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. ഞാനിപ്പോൾ അധികവും ഇങ്ങനെയാട്ടോ തെർമൽ കുക്കറിലാണ് ചോറ് വയ്ക്കാറുള്ളത്.
അപ്പോൾ ഇതിനകത്ത് ഈ ഒരു തെർമൽ കുക്കർ അതിനകത്ത് ചോറ് വെക്കുന്നൊരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിനെത്ര സമയം ഇരുന്ന് വേകണം എന്നാരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അത് നമ്മുടെ അരി പെട്ടെന്ന് വേകുന്ന അരിയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഞാൻ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രാവിലെ അങ്ങ് ഇറക്കി വെക്കും, പിന്നെ നമ്മുടെ ജോലികളൊക്കെ തീരുമ്പോഴത്തേക്ക് വാർത്തെടുക്കും. അങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്ത് ചെയ്യുന്നത് വാഴക്കൂമ്പ് തോരനാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ പാത്രം എടുത്ത് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ വാഴക്കൂമ്പ് അരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പലപ്പോഴും എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, ഈ പാത്രത്തിൽ കറ പിടിക്കുന്ന ഒരു പ്രശ്നം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ അല്പം വെളിച്ചെണ്ണ ഒന്ന് തടവിയിട്ട് കയ്യിലും ഇതുപോലെ പാത്രത്തിലും വെളിച്ചെണ്ണ തടവിയിട്ട് ഇങ്ങനെ അരിയുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ, ഒട്ടും കറ പിടിക്കത്തില്ല. അങ്ങനെ ഞാൻ വാഴക്കൂമ്പൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതാ അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു തോരനായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിനകത്തുനിന്ന് ഇതിൻ്റെ ആ ഒരു നൂലുണ്ടല്ലോ അതൊന്ന് എടുക്കണം. ഞാൻ എന്താ ഇങ്ങനെയാണ് കേട്ടോ വാഴക്കൂമ്പിൻ്റെ നൂലെടുക്കാറുള്ളത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ തന്നെ വേവിച്ചിട്ട്, അതായത് കൂട്ടാൻ വെച്ചിട്ട് തോരനൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തവിയുടെ പിടിയുണ്ടല്ലോ അതുകൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്ന കാണാം. അപ്പോൾ എനിക്കെന്തോ അത്ര ഒരു സുഖം തോന്നുന്നില്ല. ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ അമ്മയൊക്കെ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ നല്ലോണം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ അതാ ഇങ്ങനെ ഒന്ന് ഇടഞ്ഞ് ഈ കൂടുതൽ നൂലുള്ളത് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് മെല്ലതാ ഇങ്ങനെ ഒന്ന് ഉരുട്ടുന്നത് പോലെ രണ്ട് കൈയുടെ വെള്ളയിലും വെച്ചിട്ട് ദാ ഇതേപോലെ ചെയ്തെടുക്കും. അപ്പോൾ ഈ നൂലുകളെല്ലാം നമ്മുടെ കയ്യിൽ ഒരു ഉരുള പോലെ ഇങ്ങനെ വന്ന് നിൽക്കും. നല്ല ടേസ്റ്റുള്ള ഒരു വാഴക്കൂമ്പ് തോരനായിരുന്നു കേട്ടോ. ചില കൂമ്പിനൊക്കെ ഒരു കയ്പുണ്ടാവും, ചെറിയ രീതിയിൽ ഒരു കയ്പുണ്ടാവുമല്ലോ, വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നല്ല രസമായിരുന്നു കേട്ടോ. ഇതേത് വാഴയുടെ ആണെന്നുള്ളത് എനിക്കത്ര അങ്ങോട്ട് ഓർമ്മിച്ചില്ല, ഞാൻ നോക്കിയില്ല. എന്തായാലും നല്ലൊരു വാഴക്കൂമ്പ് തോരനായിരുന്നു. ഇതേ ഇങ്ങനെ നമ്മൾ കുറേ സമയം ഇങ്ങനെ ചെയ്യുമ്പോൾ അതാ ഇതുപോലെ ഉരുണ്ട ഈ നൂലിങ്ങ് വരും. ഇതേ കയ്യിലും ഒട്ടും കറയായിട്ടില്ല. ആ വെളിച്ചെണ്ണ ചേർത്തത് കയ്യിൽ തടവിയതുകൊണ്ട് കണ്ടോ, ഒട്ടും സാധാരണ എനിക്ക് പറ്റാറുണ്ട് കയ്യിലും പാത്രത്തിലൊക്കെ ഉണ്ടാവും കറ. അപ്പോൾ അതൊന്നും പറ്റിയിട്ടില്ല കേട്ടോ അങ്ങനെ ചെയ്തത് കൊണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവോളയൊന്ന് പൊടിയായിട്ട് കൊത്തിയരിഞ്ഞ് ചേർക്കണം. അപ്പോൾ ഇനി മീൻകറി വെക്കണം, വേറെ കുറച്ച് കാര്യങ്ങളോടൊക്കെ ഉണ്ട് കേട്ടോ. സവോളയും 2 പച്ചമുളകും ഈ വാഴക്കൂമ്പിലേക്ക് ഞാനിതുപോലെ അത് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരന് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 പിടി തേങ്ങയുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു 6-7 കഷ്ണമുണ്ട് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയല്ല വെളുത്തുള്ളി, പിന്നെ കുറച്ച് കാന്താരി മുളക്, പിന്നെ ഒരല്പം ചെറിയ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില, ഇത്രയും കൂടി എടുത്തിട്ട് ഒന്ന് ചതച്ച് കൊണ്ട് വരാം.
അപ്പോൾ രണ്ട് ചെറിയ കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ചേർത്താൽ നല്ലതായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ പൊളിച്ച ചെറിയ ഉള്ളി ഉണ്ടായില്ല. അതുകൊണ്ട് പിന്നെ സമയക്കുറവും, പോയിട്ടൊക്കെ വന്നിട്ട് പിന്നെ ഉച്ചയ്ക്കത്തെ കഴിക്കാനാകുമ്പോൾ റെഡിയാകണ്ടേ, അതുകൊണ്ട് പിന്നെ ചെറിയ ഉള്ളി പൊളിക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലേ. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കൂമ്പും പച്ചമുളകുമൊക്കെ അരിഞ്ഞത് ഇതങ്ങ് ചേർത്ത് കൊടുത്തു. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല കനമുള്ളൊരു ചീനച്ചട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള തോരനൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ കട്ടിയുള്ളൊരു പാത്രം എന്തെങ്കിലും ആണെങ്കിൽ നന്നായിരിക്കും, അടിയിൽ പിടിക്കുകയൊന്നുമില്ല, നന്നായിട്ട് നല്ല മൊരിഞ്ഞ് വരും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ഒതുക്കി കൂട്ടി വെച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഒരു 10 മിനിറ്റിനകത്ത് നമ്മുടെ തോരൻ റെഡിയാകും. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റായി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇതാ കണ്ട, ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ല. കട്ടിയുള്ളൊരു ചീനച്ചട്ടി ആകുന്നതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ ഇതിൽ, ഒട്ടും അടിക്ക് പിടിച്ചിട്ടില്ല. ഒന്നുകൂടിയൊക്കെ ഒന്ന് ഇളക്കി ഇതുപോലെ തന്നെ കൂട്ടി ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഇളക്കി കൊടുത്തപ്പം മുകളിലുണ്ടായിരുന്ന കൂമ്പൊക്കെ താഴോട്ട് വരണ്ടേ, അങ്ങനെ വന്നാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുത്തു. എല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ഈ വാഴക്കൂമ്പ് തോരൻ നടുക്ക് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇരുന്ന അരപ്പ് ഈ ആവിയിൽ അതുപോലെ ഈ ചൂടടിച്ചിട്ട് ഈ അരപ്പ് നന്നായിട്ട് വെന്ത് വരണം. അപ്പോഴാണ് നമ്മുടെ തോരനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതല്ലാതെ നമ്മൾ അരപ്പ് മുകളിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങനോട് ശരിക്കും അങ്ങോട്ടൊന്ന് എന്താ പറയുക, അരപ്പൊന്നും വെന്ത് വരത്തില്ല. അപ്പം നമ്മുടെ തോരന് ടേസ്റ്റും കുറയും. അപ്പോൾ ഇതുപോലെ ഒന്ന് കാണിച്ചിട്ട്, ഇതുപോലെ ചെയ്ത് കാണിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കണം. അപ്പോൾ 1 മിനിറ്റ് ഒന്ന് ഇരുന്നാൽ മതി. അപ്പോഴത്തേക്ക് അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഇനി വീണ്ടും ഒന്ന് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉപ്പും ഒക്കെ കറക്റ്റാണോ നോക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം നോക്കുക.
നന്നായിട്ട് അരപ്പും വാഴക്കൂമ്പും ഒക്കെ ഒന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ അത് ഇളക്കി നോക്കി എല്ലാം കറക്റ്റാണ്, നല്ല മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാന്താരി മുളകൊക്കെ അരയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ തോരന്. ഉപ്പ് പാകത്തിനായിരുന്നു, ആദ്യമേ ചേർത്ത ഉപ്പ് തന്നെ പാകത്തിനായിരുന്നു കേട്ടോ. ഉപ്പൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മീൻകറി വെക്കണം. അപ്പം മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടി വെച്ചിട്ട് എല്ലാം സ്റ്റൗവിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. സാധാരണ ഞാൻ മീൻകറിയൊക്കെ അടുപ്പിലാണ് കേട്ടോ, വിറകടുപ്പിലാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ സ്റ്റൗവിൽ ചെയ്യുകയാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ ചേർത്തിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ മീൻകറിയുടെയൊക്കെ റെസിപ്പി ഞാൻ നേരത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം പല രീതിയിലുള്ളത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരണം. രണ്ട് പച്ചമുളക് കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചതയ്ക്കുന്ന കൂട്ടത്തിൽ നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാതെ കട്ട് ചെയ്തും ഇടാം കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്യാം. നേരത്തെ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും അളവുകളോ ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചെയ്തിട്ടുള്ള റെസിപ്പിയാണിതൊക്കെ. ഇന്ന് ചെയ്യുന്ന പാചകങ്ങളൊന്ന് കാണിക്കുന്നു. ഇനി വെള്ളത്തിലിട്ട് വെച്ച കുടംപുളി അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ അരപ്പൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച മീനങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പിലോട് ചേർത്ത് കൊടുക്കാം. ചട്ടി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി ചുറ്റിച്ചിട്ട് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് പിന്നെ അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ടുണ്ട്. വീണ്ടും അടച്ച് വെച്ചു. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. ഇനി പപ്പടം മുളകിട്ടത്. മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ പപ്പടം മുളകിട്ടത്. അപ്പം അത് ഇതുപോലെ പപ്പടം കട്ട് ചെയ്തിട്ട് ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പപ്പടം ഒട്ടും കട്ടിയില്ലാത്തൊരു സൈസ് പപ്പടം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പപ്പടം കാണുന്നത്. അതൊരു സുഖമില്ലാത്ത പോലെ തോന്നി. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകുന്നുണ്ട് ഈ പപ്പടം. പിന്നെ ആ പപ്പടം വറുത്ത ഓയിൽ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയ ഉള്ളി ചതച്ച് ചേർത്ത് കൊടുത്തു. ഒരല്പം വറ്റൽമുളക് ചതച്ചും ചേർത്തു. പിന്നെ ഇതാ ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമോരാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിന് പച്ചമോര് കലക്കിയിട്ട് അതിലേക്ക് കുറച്ച് നാരകത്തിൻ്റെ ഇലയും പിന്നെ 2 കാന്താരി മുളകും ഒരല്പം ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ചേർത്ത് ഉപ്പും ചേർത്തപ്പോൾ പച്ചമോര് റെഡിയായി. പിന്നെ ഇതാ ഇവിടെ പപ്പടം മുളകിട്ടത് റെഡിയാകുന്നുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി. ഇത് ചതച്ചത് ചേർത്ത കൂട്ടത്തിൽ ഉള്ളിയൊക്കെ ചതച്ച് ചേർത്തില്ലേ, ആ കൂടെ ചേർക്കാനുള്ളതായിരുന്നു കറിവേപ്പില. അപ്പോഴത് മറന്നു പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് ചേർത്തത്. പിന്നെ ഒരുപാട് ദിവസം വെച്ചിരിക്കുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ കറിവേപ്പില ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ദിവസം നമ്മൾ വെക്കാനായിട്ടാണെങ്കിൽ ഇങ്ങനെ കറിവേപ്പില ചേർത്ത് കൊടുക്കരുത്, നല്ലോണം ഫ്രൈ ആക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നോക്കുകയാണ്, വെന്തിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടി ഒന്ന് ഞാൻ സ്റ്റവിലേക്ക് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കും. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനത് ചോറിങ്ങനെ വാർത്തെടുക്കുന്നത്, അതായത് ഊറ്റിയെടുക്കുന്നത് കേട്ടോ. ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു. ഞാൻ അപ്പുറത്തൊരു വിറകടുപ്പുണ്ട് കേട്ടോ, അവിടെ കൊണ്ടുവച്ചാണ് അരി വാർത്തെടുക്കുന്നത്. ഇതാ ഇപ്പം നമ്മുടെ ഉച്ചയ്ക്കത്തെ ഊണൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മീൻകറി, പപ്പടം മുളകിട്ടത്, പച്ചമോര്, വാഴക്കൂമ്പ് തോരൻ, പിന്നെ അച്ചാറുമൊക്കെ ഉണ്ട് കേട്ടോ. Thank you.